നന്നാകേണ്ടത് മനുഷ്യനാണ്. എങ്ങനെ മനുഷ്യനെ നന്നാകാൻ കഴിയും? എങ്ങനെ പാപത്തിന് പരിഹാരം വരുത്താൻ കഴിയും? മതകർമ്മങ്ങൾക്ക് കഴിയത്തില്ല പ്രിയമുള്ളവരെ, ആചാരാനുഷ്ഠാനങ്ങൾക്ക് കഴിയത്തില്ല. നിങ്ങൾ ശ്രദ്ധിക്കണേ, കഴിയുമായിരുന്നെങ്കിൽ അന്നത്തെ യെരൂശലേം ദേവാലയത്തിൽ പാപപരിഹാരത്തിന് വേണ്ടി എന്തുമാത്രം യാഗങ്ങളാണ് നടക്കുന്നത്, എന്തെല്ലാം കാര്യങ്ങളാണ് നടക്കുന്നത്. അതൊന്നും പാപപരിഹാരത്തിന് കഴിയാതെ വന്നപ്പോൾ കാലത്തികവെങ്കിൽ കന്യകയിലൂടെ മനുഷ്യാവതാരം ചെയ്ത ദൈവത്തിന്റെ ഏകപുത്രനായിരിക്കുന്ന കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു മുപ്പത്തിമൂന്നര വർഷക്കാലം ഈ ഭൂമിയിൽ ജീവിച്ചു. സകല മാനവ കുടുംബത്തിനെയും പാപം ഏറ്റെടുത്തുകൊണ്ട് അവിടുന്ന് കാൽവരി ക്രൂശിൽ മരിച്ചു. ക്രൂശിൽ കിടന്നുകൊണ്ട് യേശു പറഞ്ഞു, സകലവും നിവർത്തിയായി. പാപപരിഹാരത്തിനു വേണ്ടി ചെയ്യേണ്ടത് മുഴുവൻ യേശു നിവർത്തിച്ചു. പ്രിയമുള്ളവരെ, നമ്മോട് പറയുന്നത് ഈ യാഥാർത്ഥ്യം വിശ്വസിക്കാമോ? പ്രിയമുള്ളവരെ, മനുഷ്യന്റെ പ്രവൃത്തി കൊണ്ടല്ല, യേശു ക്രിസ്തുവിനുള്ള വിശ്വാസത്താൽ അത്രേ മനുഷ്യൻ രക്ഷ പ്രാപിക്കുന്നത്. എന്റെ പാപത്തിനു വേണ്ടി യേശു ക്രിസ്തു ക്രൂശിൽ മരിച്ചു എന്ന യാഥാർത്ഥ്യം ഹൃദയപൂർവ്വം വിശ്വസിച്ച് ആ യേശുവിനെ കർത്താവായി ഹൃദയത്തിൽ ഏറ്റെടുത്ത് അവന്റെ വചനപ്രകാരം ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ എന്ത് സംഭവിക്കുമെന്നറിയാമോ? താമസം വിനാ തനിക്ക് വേണ്ടി കാത്തിരിക്കുന്ന വിശുദ്ധന്മാരെ ചേർക്കാൻ യേശു കർത്താവ് മധ്യാകാശത്ത് കടന്നു വരും. ഈ ദേശനിവാസികളായിട്ടുള്ള പ്രിയപ്പെട്ടവരെ, നിങ്ങളോട് വളരെ വിനയത്തോടെ പറയട്ടെ, ഞാനിവിടെ ഇരുന്നപ്പോൾ ഇവിടെയുള്ള വീടുകളൊക്കെ കയറിയിറങ്ങി സുവിശേഷം പറഞ്ഞ ഇപ്പോൾ നിത്യതയിൽ വിശ്രമിക്കുന്ന യാക്കോബ് എന്ന് പറയുന്ന ആ ദൈവദാസന്റെ കാര്യം ഓർക്കാനിടയായി. പ്രിയമുള്ളവരെ, ഈ ദേശനിവാസിയാണല്ലോ. പ്രിയമുള്ളവരെ, ഈ ഭവനത്തിലെ പ്രിയ ചേച്ചിയുടെ അനുജത്തിയുടെ ഭർത്താവ് ഈ സത്യമറിഞ്ഞപ്പോൾ ആ മനുഷ്യൻ പ്രിയമുള്ളവരെ ഇവിടെയുള്ള വീട് വീടാന്തരം കയറിയിറങ്ങി ഈ സത്യവചനം പ്രഘോഷിച്ചിട്ടുണ്ട്. പ്രിയമുള്ളവരെ, നിങ്ങളൊരു സത്യം ഓർക്കണം. ആ താൻ നിന്നിരുന്ന ആ സമൂഹത്തിൽ നിന്നിരുന്നുവെങ്കിൽ തനിക്ക് ഒത്തിരി അംഗീകാരങ്ങളും പദവികളൊക്കെ ലഭിക്കുമായിരുന്നു. എന്നാൽ യേശുവിനുള്ള വിശ്വാസത്താൽ മാത്രമേ രക്ഷയുള്ളൂ എന്ന യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞപ്പോൾ തന്റെ ബന്ധുമിത്രാദികളും സ്നേഹിതരും തന്റെ പ്രിയപ്പെട്ടവരും രക്ഷ പ്രാപിക്കണം എന്ന ആഗ്രഹത്തോടെ ഈ ദേശത്ത് മുഴുവൻ ഓടി നടന്ന ആ ദൈവഭക്തൻ സുവിശേഷം അറിയിച്ചിട്ടുണ്ട്. ഞാൻ ആ കാര്യം ഇവിടെ ഇരുന്നപ്പോൾ ഓർക്കാനിടയായി. സഹോദരങ്ങളെ, നിങ്ങൾ പാപത്തിൽ തുടർന്നാൽ പാപത്തിൽ നിങ്ങൾ മരിക്കും. നിത്യ നരകത്തിലേക്ക് നിങ്ങളുടെ ആത്മാക്കൾ പോകും. എന്ന നിത്യ നരകത്തിൽ നിന്ന് വിടുവിപ്പാൻ വന്ന യേശു ക്രിസ്തുവിൽ പൂർണ്ണമായി വിശ്വസിപ്പാൻ ഇന്ന് രാത്രി കഴിയുമോ? നമുക്ക് എഴുന്നേറ്റ് നിൽക്കാം. നമുക്ക് ദൈവസന്നിധിയിൽ ഒരു നിമിഷം പ്രാർത്ഥിക്കാം. നമ്മുടെ കണ്ണുകളെ അടയ്ക്കാം. ഹൃദയത്തെ നമുക്ക് ദൈവസന്നിധിയിലേക്ക് ഏകാഗ്രമാക്കാം. വീടുകളിൽ ഇരുന്ന് വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവർ, വഴിവക്കിൽ ഇരുന്ന് വചനം ശ്രദ്ധിക്കുന്നവർ, നിങ്ങളെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട സഹോദരങ്ങളെ ഈ വചനം പറഞ്ഞത്, നീ വചനം നിങ്ങളുടെ ഭവനത്തിൽ ഇരിക്കുന്ന തിരുവചനം, യഹോവയുടെ പുസ്തകം നിങ്ങൾ വായിച്ച് ശ്രദ്ധിച്ച് വായിച്ച് ഈ ദൈവിക യാഥാർത്ഥ്യങ്ങളെ നിങ്ങൾ അറിഞ്ഞ് പാപ വഴികളെ വിട്ട് കർത്താവിലേക്ക് നിങ്ങളുടെ മനസ്സ് തിരിക്കുവാൻ ദൈവത്തിന്റെ ആത്മാവിൽ സ്നേഹത്തോടെ ബുദ്ധിയുപദേശം തരികയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ ആയുസിന്റെ ദൈർഘ്യം നമുക്കറിഞ്ഞുകൂടാ. മരണം എപ്പോ വേണമെങ്കിലും ജീവിതത്തിൽ കടന്നു വരാം. മനുഷ്യന്റെ ആയുസ് അല്പകാലത്തേക്ക് മാത്രമാണ്. പാപത്തിൽ ജീവിച്ച് പാപത്തിൽ മരിച്ചാൽ ആത്മാവ് നിത്യ നരകത്തിലേക്കാണ് പോകുന്നത്. എന്നാൽ ഇന്ന് രാത്രി ഒരു സുപ്രസാദകാലമാണ്, രക്ഷാദിവസമാണ്. ക്രൂശിലേക്ക് നോക്കിക്കൊണ്ട് യേശുവേ, ഞാനൊരു പാപിയാണ്, എന്നോട് ക്ഷമിക്കണമേ, എന്നോട് കരുണ തോന്നണമേ, എനിക്കൊരു പുതുജീവിതം തരണമേ, അങ്ങേക്ക് വേണ്ടി ഞാൻ എന്റെ ജീവിതത്തെ സമർപ്പിക്കുന്നു. നമുക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം.
നരകുലത്തിൻ പാപഭാരങ്ങൾ മുഴുദുഃഖവും അവൻ ചുമന്നു, പരിഹാരമാ ബലിയായവന്റെ വിരിച്ച കരം ആണി പിളർന്നതുകാ, പരിഹാരമാ ബലിയായവന്റെ.